വോട്ട് മുഴുവൻ ചിലപ്പോൾ കോൺഗ്രസിന് യു ഡി എഫിന് പോകും. അത് പാടില്ല, അത് പാടില്ല, ഏയ് അത് പാടില്ല. അപ്പൊ ഏത് വിധേനയും മുടക്കണം. ഭാര്യ എല്ലാവരും കൂടെ ഒരു റൂമിൽ അട്ടിയിട്ട് കിടന്നോളണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രിമാരുടെ വീട്ടിലും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലും ഒക്കെ അങ്ങനെയാണ് കിടക്കുന്നത്. നമസ്കാരം. എണ്ണൂറ് കോടിയോളം രൂപയാണ് വയനാട്ടിലെ ദുരന്തബാധിതർക്കായിട്ട്, ഏത് മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അതിലെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് മലയാളികൾ കൈയയച്ച് സഹായിച്ചത്. സർക്കാരിന്റെ ഖജനാവിൽ നിന്നല്ല, മലയാളികൾ സ്വന്തം അധ്വാനത്തിന്റെ ഭാഗം മുഖ്യമന്ത്രി pinarayi vijayan നെ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ ആ ദുരിതാശ്വാസ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തത്. ഏതിനു വേണ്ടി? വയനാട്ടുകാർക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കാൻ വേണ്ടി ഏതാണ്ട് പത്തെണ്ണൂറ് കോടി രൂപ. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ദുരന്തബാധിതർ ദുരന്തബാധിതരായി തന്നെ തുടരുകയാണ്. അവസാനം ഒരു ടൗൺഷിപ്പ് എന്ന് പറയുന്ന ഒരു മനോഹര ഒരു ദൃശ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നു. അഞ്ചെട്ട് ആൾക്കാരുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലെ ആൾക്കാർക്ക് താമസിക്കാൻ രണ്ട് മുറിയുള്ള ഒരു വീട്. സർക്കാരിന് അത്രേ ഉള്ളൂ എന്നാ പറയുന്നത്. എന്നാൽ സർക്കാർ ഈ വീട് പണിയണ്ട, ആ പൈസ കൊടുത്താൽ മതി. കൊടുത്തത് ഏതാണ്ട് പത്തെണ്ണൂറ് കോടി രൂപയല്ലേ? ഏകദേശം ഒരു കോടി രൂപ ഉണ്ടാവും ഒരു കുടുംബത്തിന്. ആ നിലയ്ക്ക് കൊടുക്കാനുണ്ട്. ആ പൈസയും കൊടുത്താൽ മതിയെന്നേ. അതിൽ നിന്ന് കൈയിട്ട് വാരാൻ നിൽക്കണ്ട. അതങ്ങോട്ട് കൊടുത്തായിരുന്നെങ്കിൽ അവർ വീട് വെച്ചേനെ. ഇത് ഒരു വീടുണ്ടാക്കി വെക്കുക, അവരെന്നിട്ട് അതിനകത്ത് മത്തി ഇങ്ങനെ അടുക്കുക. അപ്പൊ അതൊക്കെ പോട്ടെ. ഇപ്പൊ അവസാനം വരുന്ന പരിപാടി എന്താണെന്നറിയോ? Muslim League കുറച്ച് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് അവിടെ. അത് വീട് ഓരോരുത്തർക്കും അവരുടെ സൗകര്യം അനുസരിച്ച് വെച്ച് കൊടുക്കണം. അതിൽ ആളെണ്ണം അനുസരിച്ച് മറ്റുള്ള അനുസരിച്ച് തന്നെ muslim league വീട് വെക്കുന്നത്. ആ വീടിന്റെ പണി എങ്ങനെ മുടക്കാൻ നോക്കുകയാണ്. ഇപ്പൊ വീട് പണി മുടക്കിയിട്ടേക്കാണ്. അതാണ് ശരി, മട മുടക്കിയിട്ടേക്കാണ്. പറയുന്നത് തോട്ടഭൂമിയാണ്, തോട്ടഭൂമിയിൽ നിയമം തെറ്റിച്ച് വീട് പണിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. സത്യം എന്താണെന്നറിയോ? അത് തോട്ടഭൂമിയൊന്നുമല്ല, അത് ഒരു സാധാരണ ഭൂമി, തോട്ടഭൂമി അല്ലാത്ത ഒരു ഭാഗമാണ്. ഇനി തോട്ടഭൂമി എന്ന് പറയുകയാണെങ്കിൽ തന്നെ വയനാട്ടിൽ എവിടെയല്ലേ തോട്ടഭൂമി അല്ലാത്ത എവിടെയുള്ളത് ഒന്ന് പറയണം. സർക്കാർ ഇപ്പോ ഇപ്പോ ഈ ടൗൺഷിപ്പ് പണിയാൻ എടുത്തത് അതല്ലേ? അത് തോട്ടഭൂമിയല്ലേ? അതും തോട്ടഭൂമിയാണ്. അതിന്റെ കഥകളൊക്കെ പുറത്തു വരുന്നത് നമുക്കറിയാം. അതിന്റെ വീട് നിർമ്മാണമായിട്ടുള്ള ബന്ധപ്പെട്ട് എന്തായാലും ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ? Muslim League ഈ ദുരന്തബാധിതർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് അത് തടയിടുന്നതിന്റെ കാര്യം പിന്നെ ഈ തോട്ട തോട്ടഭൂമി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറൊന്നും കൊണ്ടൊന്നുമല്ല. ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. ലീഗ് അവിടെ ദുരന്തബാധിതർക്ക് വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ ഈ മൂന്നേ മുക്കാലിന്റെ കോലാന്തരം ഉണ്ടല്ലോ, അതിവിടെ എത്താതെ വരും. അല്ലെങ്കിൽ അവർ വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് മുഴുവൻ ചിലപ്പോൾ കോൺഗ്രസിന് യു ഡി എഫിന് പോകും. അത് പാടില്ല, അത് പാടില്ല, ഏയ് അത് പാടില്ല. അപ്പൊ ഏത് വിധേനയും മുടക്കണം. ഇപ്പോ പെർമിന്റെ പെർമിറ്റിന്റെ പേരിൽ മുടക്കിയിട്ടേക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് പെർമിറ്റിന്റെ പേരിലല്ല എന്നാണ്. പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞാൻ അല്പം സംസാരിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരം ഞാൻ ഇതിനോടൊപ്പം അവസാനം ചേർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അവിടെ വീട് വെക്കാൻ ആവശ്യമായി പെർമിറ്റിന് അനുമതി കൊടുത്ത് പെർമിറ്റിന് പേപ്പർ വർക്കുകൾ പൂർത്തിയായിരുന്നില്ല. അത് പൂർത്തിയായി കഴിഞ്ഞാൽ വർക്ക് തുടങ്ങാം, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയല്ല സംഭവം.
അത് മാത്രമല്ല സംഭവം, അതൊരു കാരണമാക്കുക, അതൊരു കാരണമാക്കി തടയിടുക. അതായത് വീട് പണി തുടങ്ങിയതുണ്ട്, പല രീതിയിൽ പൂർത്തിയായി വരുന്നതുണ്ട്, പുതിയ തുടങ്ങാനുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. പെർമിറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ തടയിടുക. സത്യത്തിൽ ഈ സർക്കാർ എന്താ ചെയ്യണമെന്നറിയാം? നമ്മൾ പറഞ്ഞിട്ട് വേണോ പിണറായി സർക്കാരിന് ബാക്കിയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ? നല്ല എന്താ പറയുക, കഴിവും പ്രാപ്തിയും ഉള്ളവരാണ്, ഒരുപാട് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചിട്ടുള്ള ആൾക്കാരല്ലേ. സത്യത്തിൽ ഈ സർക്കാരിന് ഒരല്പമെങ്കിലും ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എണ്ണൂറ് കോടിയോളം രൂപ വാങ്ങി വെച്ചതിന്റെ ഉളുപ്പ് ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഈ സർക്കാർ ചെയ്യേണ്ടത് ആരെങ്കിലും ഒന്ന് വെച്ചു കൊടുത്തോട്ടെ. ദുരന്തബാധിതർക്കാണല്ലോ. അത്തരത്തിൽ വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ വീട് വെക്കുന്നതിനെ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും നിയമ തടസ്സങ്ങളോ മറ്റു തടസ്സങ്ങളോ ഉണ്ടെങ്കിലോ ഒന്ന് നീക്കി കൊടുക്കുക. അത് നീക്കി കൊടുക്കുന്നതിന് പകരം എങ്ങനെ മുടക്കാമെന്ന് വിചാരിക്കുക. എങ്ങനെ മുടക്കാമെന്ന് പത്തെണ്ണൂറ് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Wayanad ഇന് വേണ്ടി മാത്രം ഇട്ടു കൊടുത്തു. ആ പണത്തിൽ നിന്ന് പുട്ടടിക്കാനുള്ള പരിപാടി നോക്കിയെന്ന് മാത്രമല്ല, വേറെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വീടുണ്ടാക്കി കൊടുക്കാനൊരു പദ്ധതി വരാണോ കൊണ്ടുവരാണെങ്കിൽ അവരുണ്ടാക്കി കൊടുക്കണമെങ്കിൽ അതും കൂടെ മുടക്കാൻ നടക്കുകയാണ്. അതും കൂടെ മുടക്കാൻ നടക്കുകയാണ്. എങ്ങനെ മുടക്കാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക, വടക്കാക്കി തനിക്കാക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനും ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാൻ വയ്യ. ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കഴിഞ്ഞിട്ട്. ആ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഒന്ന് കയറി താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നാണമില്ലേ ഇങ്ങനെ കുത്തിയിരുന്ന് ഭരിക്കാൻ, ആ കസേരയിൽ കയറി കുത്തിയിരിക്കാനെന്ന് ഞാൻ ചോദിക്കുന്നത്. നാണമില്ലേ? ഖജനാവിൽ പൈസ ഇല്ലഞ്ഞിട്ടല്ലല്ലോ, ഖജനാവിലെ പൈസന്റെ ആവശ്യമുണ്ടോ? ഇവിടെ അധ്വാനിക്കുന്നവർ സ്വദേശത്തായാലും വിദേശത്തായാലും കൂലിപ്പണി എടുത്തിട്ട് അവന്റെ വിയർപ്പിന്റെ ഓഹരി എത്തിച്ചു കൊടുത്തിട്ട് പത്തെണ്ണൂറ് കോടി രൂപ Wayanad ഇന്റെ രണ്ട് Wayanad ഇനെ കൈപിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് കൊണ്ട് കൊടുത്തിട്ട് ഇതുവരെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യുക? ഈ ആധുനിക കാലത്തൊരു വീടുണ്ടാക്കുമ്പോൾ അവനവന്റെ ആവശ്യത്തിനല്ലേ വീടുണ്ടാക്കുക. എന്നിട്ട് മാതൃകാ ഭവനം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. രണ്ട് റൂമുണ്ട്, രണ്ട് റൂമുണ്ട്. ഒരു റേഷൻ കാർഡിന് ഒരു വീടത്രേ. ഒരു റേഷൻ കാർഡിന് ഒരു റേഷൻ കാർഡിൽ പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പേരും കൂടി എന്ന് പറഞ്ഞാൽ മൂന്ന് മക്കളും ഭാര്യ എല്ലാവരും കൂടെ ഒരു റൂമിൽ അട്ടിയിട്ട് കിടന്നോളണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രിമാരുടെ വീട്ടിലും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലും ഒക്കെ അങ്ങനെയാണ് കിടക്കുന്നത്. അനിയന്റെ ചേട്ടനെ മറ്റുള്ളവരുടെ മക്കളും അവരുടെ മാതാപിതാക്കളും മറ്റുള്ളവരെല്ലാം കൂടെ ഒരു റൂമിൽ കിടന്ന് തന്നെയാണ് എന്താ പറയാ അവർ ജീവിച്ചു പോരുന്നത്. അല്ല, അങ്ങനെ കരുതേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ആളെണ്ണം നോക്കാതെ ഇങ്ങനെ എല്ലാം ഒരു മാതൃകാ വീടുണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുന്നത്. എന്തിനായി മാതൃകാ വീടുണ്ടാക്കാൻ നിൽക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? പത്തെണ്ണൂറ് കോടി രൂപ, എണ്ണൂറ് കോടി രൂപ എത്ര വീടിന്റെ ആവശ്യമുണ്ട് അവർക്കണ്ട് കൊടുത്തൂടെ? പിന്നെ ഒരു വലിയൊരു ഗുരുതരമായ മറ്റൊരു വിഷയമുണ്ട് ഇവിടെ സർക്കാരോ ഞാനോ നിങ്ങളൊക്കെ സംസാരിക്കാത്തൊരു വിഷയം. ഈ മുണ്ടക്കൈ ചുരൽമല പ്രദേശത്ത് ആ ഒലിച്ചു വന്ന പ്രദേശത്തുണ്ടല്ലോ, ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരും മണ്ണടിഞ്ഞു പോയ ഒരു സ്ഥലമാണ്. കിട്ടാത്തവരിപ്പോഴും ബാക്കിയുണ്ട്. മണ്ണടിഞ്ഞു പോയ ഒരു സ്ഥലത്ത് അത് നോക്കിക്കൊണ്ട് തൊട്ടപ്പുറത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുമോ? അതിന് പരിസരത്ത് ജീവിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ ദുരന്തത്തിൽ പെട്ടവരല്ല, അവരെ വീട് പോയിട്ടില്ല, പക്ഷെ അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റുമോ? ഈ അധികാരികൾക്ക്, ഈ ഭരണാധികാരികൾക്കും മറ്റുള്ളവർക്കും മനസ്സും മനസാക്ഷിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും മനസ്സും മനസാക്ഷിയുമുള്ള ഒരു വിഭാഗമാണ് അവിടെ താമസിക്കുന്നത്.
ആ പച്ച സാധുക്കള്, അവർക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. അവരെ കൂടി കണ്ടത് അവിടെയുള്ള മറ്റ് സന്നദ്ധ സംഘടനകളാ, മറ്റ് രാഷ്ട്രീയ സംഘടനകളാ, muslim league അടക്കമുള്ള സംഘടനകളാണ്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി അവർ ഒരുക്കുന്നത്, അവരെ കേൾക്കാൻ തയ്യാറാകുന്നത്. ഇതുപോലുള്ള നൂലാമാലകളൊന്നും ഇല്ലല്ലോ. അവർക്ക് അവരുടെ ആവശ്യമായ സുരക്ഷിതത്വമുള്ളൊരു വീടുണ്ടാക്കി കൊടുക്കുക. ആ വീട് പക്ഷേ സർക്കാരിന്റെ മാതൃകാ വീട് പോലെ ഒന്നുമല്ല, മര്യാദയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ പണമെല്ലാം വാങ്ങി വെച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ മേലോട്ട് നോക്കി ആ സാങ്കേതികത്വം പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഇപ്പുറത്ത് കുറച്ചു പേർ വീടുണ്ടാക്കി അവരെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ അത് സർക്കാരിന് ക്ഷീണമല്ലേ? അത് ഭയങ്കര ക്ഷീണമാണ്. ആ ക്ഷീണമായതുകൊണ്ട് എങ്ങനെ അത് പൂട്ടിക്കെട്ടാന്നുള്ള ഗവേഷണത്തിലായിരുന്നു ഇപ്പോ muslim league ഉണ്ടാക്കുന്ന വീടുകൾക്ക് പെർമിഷൻ. ആ പെർമിഷൻ നിഷേധിച്ചുകൊണ്ട് അപേക്ഷ തന്നിട്ടില്ല, ഒന്ന് തന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മുടക്കാൻ നിൽക്കുകയാണ്. അതായത് ചെയ്യല, നമ്മളൊരു ചൊല്ലുണ്ട്, നായ തിന്നയല്ല പശുവിനെ തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരുപാട് പറയാനുണ്ട് ഈ കാര്യത്തിൽ. ജനങ്ങൾ പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിച്ചേ പറ്റൂ. അത് മുസ്ലിം ലീഗിൻ്റെതല്ലേ എന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ സി പി എം ആണോ ബി ജെ പി ആണോ എന്ന് ചോദിച്ചിട്ടല്ല ആ ചുണ്ടൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടി വന്നത്, ആണോ? അല്ല. അപ്പോ muslim league വീട് വെച്ചു കൊടുത്താലും ഇനി ബി ജെ പി വീട് വെച്ചു കൊടുത്താലും ഇനി വേറെ ആര് വീട് വെച്ചു കൊടുത്താലും ആര് വെച്ചു കൊടുത്തു കഴിഞ്ഞാലും അതാ ദുരന്തബാധിതരെ ദുരിതബാധിതരെ നമ്മുടെ സഹോദരങ്ങളെ എന്താ പറയാ അധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ പ്രിയപ്പെട്ട സർക്കാർ, നിങ്ങൾക്ക് ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആ എണ്ണൂറ് കോടി നിങ്ങൾ പുട്ടടിച്ചോ, ബാക്കിയുള്ളവരെങ്കിലും ഒന്ന് ചെയ്യാൻ അനുവദിക്കുക. അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളായതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതിന് ഒരു പരിധിയും പരിമിതിയുണ്ട്. ആ പ്രസിഡന്റ് എന്താണ് പറഞ്ഞത് അതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അതിന്റെ എഴുതാപ്പുറം കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൂടെ നിങ്ങൾ കേൾക്കാതെ പോകരുത് കേട്ടോ.
പിന്നെ എന്തായി നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല സർക്കാരിന്റെ വീട് നിർമ്മാണം?
അത് അവിടെ പണികൾ പുരോഗമിക്കുന്നുണ്ട്.
അവിടെ നിലവില് പിന്നെ വീട് നഷ്ടപ്പെട്ട അംഗസംഖ്യ കൂടിയ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൂടി താമസിക്കാൻ പറ്റുന്ന രീതിയിലാണോ ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്?
ആ
അതോ ചെറിയ വീട് എല്ലാവർക്കും ഒരേപോലെ വീട് ഉണ്ടാക്കി കൊടുക്കണോ?
ഒരു കുടുംബത്തിന് ഒരു വീട് എന്ന നിലയ്ക്കാണ്. ഒരു കുടുംബം പിന്നെ ഒരു റേഷൻ കാർഡ്, ഒരു റേഷൻ കാർഡ് ഉള്ളവർക്ക് ഒരു വീട് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത് സർക്കാർ.
അല്ല, ഞാൻ ഈ ഒരു റേഷൻ കാർഡിൽ തന്നെ ഒരു അഞ്ചും ആറും പേരുണ്ടായിരുന്ന വീടുകളുണ്ടല്ലോ, വലിയ വീട്.
ഉണ്ടാവും ഉണ്ടാവും അതുമല്ല, അതിന് കൂടുതലൊക്കെ ഉണ്ട്.
അവർ ഈ ചെറിയ രണ്ട് മുറി വീട്ടിൽ താമസിക്കാൻ കഴിയില്ലല്ലോ.
പക്ഷേ ഇത് സർക്കാരിൻ്റെ തീരുമാനമാണ്. പഞ്ചായത്തിൽ കാര്യം ഇടപെടൽ നടത്താൻ സാധിക്കില്ല.
അല്ല അല്ല അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
നമ്മൾ ലിസ്റ്റൊക്കെ
പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഈ ആറും ഏഴും പേരുണ്ടായിരുന്ന വീടുകളില്ലേ അവിടെ, വലിയ വീടുകൾ, രണ്ടു നില വീട്ടിലൊക്കെ താമസിച്ചിരുന്നവരില്ലേ?
ഉണ്ട് ഉണ്ട് രണ്ടുപേരും ഉണ്ടായിരുന്നു. അതുപോലെ വലിയ വലിയ കുടുംബങ്ങളുണ്ടായിരുന്നു. ഒരു വീട്ടിൽ തന്നെ ജ്യേഷ്ഠ പിന്നെ അവരെ അച്ഛനമ്മയും ഒക്കെ കുടുംബങ്ങളായിട്ട് താമസിച്ചിരുന്നു.
അവർക്കെല്ലാവർക്കും ഈ ഒരു ഒരു രണ്ട് മുറിയുള്ള ഒരു വീടിൽ ഇനി മത്തി എടുക്കണമെന്നാണ് സർക്കാർ പറയുന്നത്.
സർക്കാർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി പിന്നെ ഒരു കുടുംബത്തിൽ, വലിയൊരു കുടുംബത്തിൽ ഒരു വീട് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ആയിരം സ്ക്വയർ ഫീറ്റിലെ വീട്ടിൽ ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. പക്ഷേ അത്തരത്തിലുള്ള ദീർഘവീക്ഷണത്തോടുകൂടി സർക്കാർ അത്തരം കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോകേണ്ടി വരും.
അതെ.
അത്തരം വന്നിട്ടില്ല. ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഒരു കുടുംബത്തിന് ഒരു വീട് എന്നാണ് അവർ പറയുന്നത്.
ഉം ഉം.
പിന്നെ അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പോൾ കുറേ സംഘടനകൾ വീട് കൊടുക്കുന്നതിൽ ഇവർക്ക് പലർക്കും വീട് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള നമ്മളൊരു കാഴ്ചപ്പാട്.
ആ ഹാ ഹാ.
അത് പലതരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി സംഘടനകളും മതസംഘടനകളൊക്കെ വീട് കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അതിലേക്ക് ഈ പറഞ്ഞ വലിയ കുടുംബം പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മളൊക്കെ ഒരു കാഴ്ചപ്പാട്. അത് എത്രത്തോളം എന്നുള്ളത് പറയാൻ പറ്റില്ല, തീർത്ത് പറയാൻ പറ്റില്ല. നമുക്ക് ഇന്നാൾക്ക് കൊടുക്കണമെന്ന് ഒരു നിർദ്ദേശിക്കാനും പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ. അത് ഈ സർക്കാരിൽ നിന്ന് വീട് കിട്ടിയവരെ അവർ പരിഗണിക്കുമോ അങ്ങനെ വരുമ്പോ?
സർക്കാരിൽ നിന്ന് വീട് കിട്ടിയവരെ പരിഗണിക്കാൻ അങ്ങനെ പരിഗണിച്ചിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്. കാരണം അത് എന്താ സംഭവം വെച്ചാൽ നമ്മൾ സർക്കാർ വീട് കൊടുത്തവർ പലരും വീട് വേണ്ട, പതിനഞ്ച് ലക്ഷം രൂപ മതി എന്നുള്ളൊരു സർക്കാരിലേക്ക് എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ രണ്ട് ലിസ്റ്റും വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സർക്കാരിൻ്റെ വീട് വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക, വേണ്ടാന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തവർ.
ആ ഓക്കെ ഓക്കെ. ഉം ഉം ഉം. പിന്നെ മുസ്ലിം ലീഗിന്റെ വീട് നിർമ്മാണം തടഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിന്റെ വസ്തുത എന്താണെന്ന് വല്ല പിടിയുണ്ടോ?
അല്ല, അങ്ങനെ പറയാറായിട്ടില്ല. അതുമായിട്ട് കാര്യങ്ങൾ പറയേണ്ടത് സെക്രട്ടറിയാണ്, നിയമപരമായിട്ട് സെക്രട്ടറിയാണ് പറയേണ്ടത്.
ആ
ഇപ്പോൾ നമ്മളെ മനസ്സിലാക്കിയിടത്തോളം അവർ വീടുകൾക്ക് പെർമിറ്റ് അത്യാവശ്യമാണ്, പഞ്ചായത്ത് അത്യാവശ്യമാണ്.
ആ
നടപടിക്രമങ്ങൾ മുഴുവനായിട്ട് പാലിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ സെക്രട്ടറി നോട്ടീസ് കൊടുത്തിട്ടുണ്ടാവുക.
ആ ഓക്കെ
ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയാവുന്നേ ഉള്ളൂ. പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ. പെർമിറ്റ് വിഷയം മാത്രമേ ഉള്ളൂ. പെർമിറ്റ് അപ്ലൈ ചെയ്ത് പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാം, വേറെ തടസ്സമൊന്നുമില്ല.
അതെ അതെ, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് തോട്ടഭൂമിയാണ് എന്നൊരു പ്രചരണമുണ്ട്. അതേസമയം തോട്ടഭൂമിയുടെ പകുതി തോട്ടഭൂമിയും ബാക്കി ആ, ത- ആ തോട്ടഭൂമി അല്ലാത്ത ഭൂമിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ആ അല്ലാത്ത ബാക്കി പകുതിയിലാണ് വീട് നിർമ്മിക്കുന്നതെന്ന് ആ, പറയുന്നുണ്ട്.
അല്ല, മേപ്പാടി സംബന്ധിച്ച് ഇപ്പോൾ എവിടെ നോക്കിയാലും അത് തോട്ടഭൂമിയായിരിക്കാനാണ് സാധ്യത.
ആഹാ.
കാരണം പിന്നെ മുൻകാലങ്ങളിൽ ഇപ്പോൾ ഒരു വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പല സ്വകാര്യ വ്യക്തികൾക്കും ഈ പറഞ്ഞ മാതിരി ഈ സ്ഥലം വാങ്ങിച്ച് അവരെ കൈവശമാണ് ഈ ഭൂമികളൊക്കെ ഉള്ളത്.
ഉം ഉം ഉം.
പക്ഷേ അടിസ്ഥാനപരമായിട്ട് കുറേ നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി തോട്ടം മേഖല തന്നെ ആയിരിക്കാം മിക്കപ്പോഴും. അന്ന് പഴയ കാലങ്ങളിൽ വയനാടിനെ സംബന്ധിച്ച് തന്നെ സാധാരണക്കാരൻ ഭൂമി വളരെ ദുർബലമായിട്ടുള്ളൂ,
ഉം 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 ഉം.
ബാക്കിയൊക്കെ എസ്റ്റേറ്റ് തന്നെയായിരുന്നു ആയിട്ടാണ് കാണിക്കുന്നത്. അത് അതിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ നമ്മൾ അറിയാം, പിന്നെ കൽപ്പറ്റ ഇപ്പോൾ സർക്കാരിൻ്റെ വീട് പണി നടക്കുന്നതും എസ്റ്റേറ്റിലാണ്.
ആ ശരി ശരി.
ഇപ്പോൾ അത്തരം മാനദണ്ഡങ്ങൾ അങ്ങനെ അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ദുരന്തമാർക്ക് ഈ പറഞ്ഞ മാതിരി സംബന്ധിതമായിട്ട് പുനരധിവാസം നടക്കുള്ളൂ. അതിന് സർക്കാരും കൂടി അത്തരത്തിലുള്ള ഇടപെടൽ നടത്തണം സർക്കാരിൻ്റെ ഭാഗത്ത്.
ഓക്കെ. ആ നിലവിൽ പ്രചരണം നടക്കുന്നത് ഈ Muslim League വീട് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് അതിനെ തടയിടാന്ന നിലയിൽ. അപ്പൊ അത് സർക്കാരിന്റെ ഇടപെടലുകളൊന്നും ഇതിലില്ല, കേവലം പെർമിറ്റ് ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ഈ പ്രചരിക്കുന്നത് പോലെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ലാന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നിയമ മറ്റു കാര്യങ്ങളൊക്കെ കൂടി സെക്രട്ടറിക്ക് അത് പറയാൻ കഴിയുള്ളൂ. കാരണം അതിന് പരിമിതികളുണ്ടാവും പരിമിതികളുണ്ടാവും.
സെക്രട്ടറി പറയൂ.
Different Angles. Don't forget to subscribe and support this channel.